വൻ ഇടിവുമായി സ്വർണവില. ഒരു പവന്റെ വില 2,480 രൂപ കുറഞ്ഞ് 93,280 രൂപയിലെത്തി. ഗ്രാമിന് 310 രൂപ കുറഞ്ഞ് 11,660 രൂപയിലാണ് ഇപ്പോൾ വിപണിയിൽ വ്യാപാരം നടക്കുന്നത്.
ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായി സ്വർണത്തിന്റെ വില കുത്തനെ ഇടിഞ്ഞു. സംസ്ഥാനത്ത് പവന് വില ഒറ്റയടിക്ക് 2,480 രൂപ കുറഞ്ഞ് 93,280 രൂപയിലേക്കെത്തി. ഇന്നലെ 97,360 രൂപയിലെത്തിയ വിലയാണ് രണ്ട് ഘട്ടമായി ഇടിവ് രേഖപ്പെടുത്തിയത്. ഇതോടെ 2 ദിവസത്തിനിടയിൽ കുറഞ്ഞത് 4,080 രൂപ. സ്വർണ്ണവില അടുത്തെങ്ങും ഇത്ര വലിയ ഇടിവ് നേരിട്ടിട്ടില്ല. ഒരു ഗ്രാമിന്റെ വില 310 രൂപ കുറഞ്ഞ് 16,660 രൂപയിലെത്തി. രാജ്യാന്തര തലത്തിലുള്ള സാമ്പത്തിക അനിശ്ചിതത്വം, വ്യാപാരയുദ്ധം തുടങ്ങിയ സാഹചര്യങ്ങൾ മാറിവരുന്നത് സ്വർണത്തിൽ നിക്ഷേപിച്ചിരുന്നവർ പിന്മാറാൻ കാരണമായി. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ധാരണയും ഡോളർ വിനിമയ നിരക്കും സ്വർണ്ണവിലയെ സ്വാധീനിച്ചു. സ്വർണ്ണവില കുറഞ്ഞത് വിപണിയിലും പ്രതിഫലിക്കുന്നുണ്ടെന്ന് വിപണി വൃത്തങ്ങൾ പറയുന്നു. വീണ്ടും വിലയിൽ ചാഞ്ചാട്ടമുണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് സ്വർണ്ണ വ്യാപാരികൾ. ജനം, കൊച്ചി.